ഹലോ, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് വൈകുന്നേരം നമ്മൾ തറവാട്ട് വീട്ടിലേക്കൊന്ന് പോകാമെന്ന് വിചാരിച്ചു. ഗിരീഷേട്ടൻ്റെ തറവാട് വീടാണ് കേട്ടോ. അപ്പം നമ്മളെ അഞ്ച് മരുമക്കളും കല്യാണം കഴിഞ്ഞ് വന്ന വീടാണ് കേട്ടോ ഇത്. പിന്നീടാണ് എല്ലാവരും വീടൊക്കെ വെച്ച് മാറിയത്. അപ്പോൾ ഈ വീട്ടിലേക്കാണ് നമ്മളെല്ലാവരും വന്നത്. അപ്പോൾ ഈ ഒരു കോമ്പൗണ്ടിൻ്റെ ഉള്ളിൽ മൊത്തം മൂന്ന് വീടാട്ടോ വരുന്നത്. ഇവർ ശരിക്കും അഞ്ച് ആൺമക്കളാണ്. അതിൽ ഏറ്റവും ഇളയാളാണ് എൻ്റെ ഹസ്ബൻഡ്. പിന്നെ ബാക്കി നാല് പേര് നാല് പേരിൽ മൂന്നാൾ ഈ ഒരു കോമ്പൗണ്ടിൻ്റെ ഉള്ളിൽ തന്നെയാണ് വീടുള്ളത്. ഒരാൾ നമ്മൾ കുറച്ച് താഴേക്കായിട്ടോ വീട്. ഇത് മൂത്ത ഏട്ടൻ്റെ വീടാണ്. പിന്നെ ഇത് രണ്ടാമത്തെ ഏട്ടൻ്റെ വീട്. ഒരാൾ കുണ്ടംകുഴിയാണ് കേട്ടോ താമസിക്കുന്നത്. രണ്ട് ഏട്ടന്മാർ ഗൾഫിലാണ്. അവരെ ഭാര്യ മക്കൾ മാത്രമേ ഉള്ളൂ നാട്ടിൽ. ഇതാണ് കേട്ടോ അമ്മ. ഇതാണ് ഗീഷേട്ടൻ്റെ അമ്മ. ഗീഷേട്ടൻ്റെ അമ്മ എന്ന് ഞാൻ പറയും മനസ്സിലാവാൻ പറഞ്ഞോന്നേ ഉള്ളൂ. എൻ്റെ അമ്മേനെ പോലെ തന്നെയാണ്. പിന്നെ അങ്ങനെ കുറച്ച് സമയം നമ്മളവിടെ വർത്തമാനം പറഞ്ഞുകൊണ്ടിരുന്നു. ഇവിടെ ഇപ്പോൾ ഏട്ടനും ഏട്ടത്തിയമ്മയും രണ്ട് മക്കളുമാണുള്ളത്. പിന്നെ നമ്മൾ താഴെ കണ്ട മൂത്ത ഏട്ടൻ്റെ വീട്ടിൽ ഏട്ടത്തി ഏട്ടനും ഏട്ടത്തിയമ്മയും രണ്ട് മക്കളുമാണുള്ളത്. പിന്നെ അങ്ങനെ ഓനിവിടെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിള്ളേരൊക്കെ ഉള്ളതുകൊണ്ട് കളിക്കാൻ നല്ല രസമല്ലേ. അപ്പോൾ ഓനിവിടെ നിൽക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ എന്നെ കാണാതെ ഇവൻ എവിടെ നിൽക്കില്ല, അതാണ് ഒരു പ്രശ്നം.
കുഞ്ഞി.
തിന്നോ?
ആ, അങ്ങനെ കുട്ടി തിന്നുന്ന കുഞ്ഞി യാ.
അങ്ങനെ അല്ല കുഞ്ഞേട്ടാ,
വേണ്ടേ,
എന്ത് വേണ്ടായി, എന്ത് എന്ത് വേണ്ടായി, എന്തും വേണ്ടായി.
താടി പോട്ടാ. ഇന്ന് പരിചയായി. ഇന്നലെ കരഞ്ഞാൽ ഇന്ന് കാണുമ്പോ വേഗം വരുന്നത്. ഇന്നലെ ഇന്ന് കളിച്ചു നീ നീ കാണാനിരുന്ന് തോന്നുന്നു കുറച്ച്.
ആളെ കണ്ടോണ്ടിക്കണം, എന്നാലേ കുറച്ചാകുമല്ലോ.
സൗണ്ട് കൊടുക്കുന്നത്
എനിക്ക് വേണ്ട. ഇപ്പൊ കുറച്ച് നേരത്തെ ആരോ പിരിവിന് വന്നിനെ. ഓന് തിന്നാൻ കൊടുത്ത മുന്തിരിങ്ങെല്ലാം താഴെ ചാടി കളിച്ചോണ്ടുണ്ട് കേട്ടോ. പിന്നെ പിന്നെ ഞാനത് പെറുക്കി കൈമ കൊടുത്തു. അപ്പോഴാണ് ഈ ഏട്ടൻ്റെ മോൻ പറയുന്നത്, അവൻ്റെ പേര് അവനെ വാവുഞ്ഞിന്നാണ് വീട്ടിൽ വിളിക്കുന്നത്.
നിങ്ങ വരുന്നാ? ഏ, നിങ്ങ മാത്രമേ ഇല്ലൂ? അപ്പൊ കുഞ്ഞൂട്ടനോ?
അപ്പോൾ അവൻ പറയുന്നത് നമുക്ക് പിന്നെ എന്തെങ്കിലും വീഡിയോ എടുക്കാം, പിന്നെ വല്യമ്മേനെ അമ്മേനെല്ലാം വെച്ചിട്ട് വീഡിയോ ആക്കാമെന്ന് പറഞ്ഞു.
ഏ, കുഞ്ഞൂട്ടനോ?
അങ്ങനെ വല്യമ്മയും ഏട്ടത്തിയമ്മയെല്ലാം നല്ല ഉഷാറ്, അമ്മയും ഏട്ടത്തിയമ്മയെല്ലാം നല്ല ഉഷാറ്. അവർക്ക് വീഡിയോ എടുക്കുന്നതിനൊന്നും പ്രശ്നമില്ല കേട്ടോ. അപ്പോൾ അവരിലിരുന്നു. ഇവൻ്റെ അടുത്ത് കഴിയുന്നില്ല നമുക്ക്. എന്നിട്ട് ഓൻ പറഞ്ഞ ഒരു ചലഞ്ച് പോലെ ആക്കാന്നെല്ലാം പറഞ്ഞിട്ട് നമ്മെല്ലാവരും നിരന്നിട്ടിരുന്നത്.
കൊടുത്തു.
എന്നിട്ട് ചലഞ്ചിൻ്റെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. പിന്നെ നമ്മൾ കുറച്ച് സമയം നോക്കുമ്പോൾ ഒരു കുരങ്ങുണ്ട് അതിൽ പോകുന്നെന്ന് പറഞ്ഞിട്ട് എല്ലാവരും. അപ്പോൾ അതൊരുത്തൻ അതിൽ പായുന്നുണ്ട്. ഓൻ വീഡിയോയിൽ വരാൻ കഴിയാത്തതുകൊണ്ട് പാഞ്ഞത് കേട്ടോ. അമ്മ ഈ കുരങ്ങിനെ തന്നെ നോക്കി നിൽക്കുന്നുണ്ടാടാ.
അത് പോയിട്ടുണ്ടാവും.
ഓ,
പോയില്ല. തെങ്ങിന്റെ മുകളിലടി ഉണ്ടാവും. എത്രക്ക് ഉണ്ടായി രശ്മി, വലിയത്.
വലുതാ,
പക്ഷെ ഒന്നായിട്ടുണ്ടാവോ?
ചിലപ്പോൾ അതിൻ്റെ അപ്പുറപ്പുറമെല്ലാം ഉണ്ടാവും.
രണ്ടെണ്ണം മോള് നോക്കിയാ കാണും.
ഓരോ ഭാഗത്തെ കൂടി ഇങ്ങനെ അങ്ങനെ ഓരോന്നും അന്നേക്കൊന്നും
കെട്ടിനെ പൂ നല്ല ഭംഗിയില്ലേ?
അമ്മേ, ഞാൻ ചോദ്യം ചോദിക്കട്ടാ? ചോദിക്കട്ടാ?
എനിക്കറിയില്ലപ്പാ.
ചോദിക്കട്ടാ?
അങ്ങനെ പറഞ്ഞതാ, വീടൊക്കെ പറഞ്ഞതാ.
നിങ്ങളെ മരുമക്കളിൽ ആരും നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടം? സത്യം പറയണേ. അഞ്ച് മരുമക്കളുണ്ട്, ആരാ ഏറ്റവും ഇഷ്ടം? വേഗം പറഞ്ഞ. ഏ
അതൊക്കെ ചോദിക്കാൻ വേണ്ടി പറയാൻ കഴിയും. നല്ല പോയി നാളെ.
എന്നാലും കുറച്ച് നല്ലോണം ഇഷ്ടമുള്ളവരാരല്ലോ പറയറാ.
അതെ, പറയാൻ കഴിയും.
അമ്മേനെ കുഴപ്പിക്കുന്ന ഒരു ചോദ്യമാട്ടോ ഞാൻ ചോദിച്ചത്.
ഒരാളെന്നെ പറയാൻ കഴിയും.
എന്നാലും നിങ്ങളൊരു ക്ലൂ തരില്ല. ഏ ഏ
അങ്ങനത്തെ വീഡിയോ
അല്ല, എന്നാലും എന്നാ പിന്നെ ഈ അഞ്ചാളെ ഒരു നല്ല സ്വഭാവം പറയാറോ? ഏ
നല്ല സ്വഭാവം ഇതിന്റെ.
ഒരു ഒരാൾക്ക് നല്ല സ്വഭാവം അല്ലാന്നേ, ഒരാ ഒരാളെ നല്ല സ്വഭാവം പറയേ.
ഒരാളെന്ത് നല്ല സ്വഭാവം.
ഒരാളെ അല്ല, ഈ അഞ്ചാൾക്ക് ഒരു നല്ല സ്വഭാവം നിങ്ങൾക്ക്.
അഞ്ചാക്കും ഒരേ സ്വഭാവം.
എന്നാ പിന്നെ ഇല്ലല്ലോ. എൻ്റെ ചോദ്യം കേട്ടിട്ട് അമ്മ ഒന്ന് ഞെട്ടി. എന്തുത്തരം പറയപ്പോ ഇവളോടല്ലോ ഞാൻ കഷ്ടിച്ച് രക്ഷപ്പെട്ടത്.
അഞ്ച് സ്വഭാവം.
ഇത് ബിന്ദേടിട്ടാ, ഒരു മൂത്തേട്ടൻ്റെ ഭാര്യയാണ്. അപ്പോൾ ഒരു മോനെ എടുത്തിട്ട് പോയിട്ടുണ്ടായിന്. ഓനവിടെ നിൽക്കാത്തതുകൊണ്ട് അവർ തിരിച്ചു കൊണ്ടുവന്നത്. പിന്നെ അവനൊരു ചലഞ്ച് ചെയ്യാന്ന് പറഞ്ഞിട്ട് അങ്ങനെ നമ്മൾ അതിൻ്റെ എല്ലാം വീഡിയോ എടുത്തു.
Guess the vegetable.
കത്തിരിക്ക, വെണ്ടക്ക, തക്കാളി, കോളിഫ്ലവർ, ഉരുളക്കിഴങ്ങ്, ക്യാരറ്റ്.
അല്ല. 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 ആ, ക്യാരറ്റ്. അതെ, ശരി.
പറ.
ചായ കുടിക്കാണ് അത്.
ഇന്ന് ഈ വീഡിയോ ഫുള്ള് ചിരി തന്നെ കേട്ടോ. കാരണം അമ്മേനെ നമുക്ക് അങ്ങനെ, എനിക്ക് അങ്ങനെയൊന്നും ഞാൻ വിചാരിച്ച അമ്മക്ക് അങ്ങനെ ഇഷ്ടപ്പെടില്ലായിരിക്കും ഈ വീഡിയോ ഒന്നും എടുക്കുന്നതെന്ന്. അപ്പോൾ ആൾക്ക് ഇഷ്ടമല്ലാന്ന് വീഡിയോ എടുക്കുന്നത്. പക്ഷേ സംസാരിക്കാൻ നമുക്കിപ്പോൾ ഒരു വീഡിയോയും കൊണ്ട് ഒരു ഫോണും കൊണ്ട് ഞാൻ നിങ്ങളെ വീഡിയോ എടുക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് പോകുമ്പോൾ അവർക്ക് സംസാരിക്കാൻ കഴിയില്ലല്ലോ. ഇപ്പം ആർക്കും ആദ്യം സ്റ്റാർട്ടിങ് ട്രബിൾ ഉണ്ടല്ലോ, അത്രേ ഇല്ലയോ. മറ്റേ ചായ അമ്മക്ക് പ്രശ്നമൊന്നുമില്ല വീഡിയോ എടുക്കുന്നതുകൊണ്ട്. പിന്നെ അമ്മയ്ക്ക് എങ്ങനെ സംസാരിക്കണമെന്നോ പറയണമെന്നോ അറിയുന്നില്ല കേട്ടോ. അതുകൊണ്ടാണ് അങ്ങനെ. പിന്നെ എനിക്ക് അമ്മേനെ ആദ്യമായിട്ട് അങ്ങനെ എൻ്റെ കൈമ കിട്ടുന്നതുകൊണ്ട് എനിക്ക് ശരിക്കും ചിരി വരുന്നു അമ്മയോട് അങ്ങനെ മിണ്ടുമ്പോൾ. പിന്നെ നമ്മൾ സാധാരണ നാട്ടിലും നാട്ടുകാരെല്ലാം പറയലുണ്ട് വിശേഷം പോലെയെല്ലാം. അപ്പോൾ നമ്മൾ വീഡിയോ എടുക്കുന്നുണ്ടെന്ന് അറിഞ്ഞിട്ട് നമുക്കങ്ങനെ
പൊരിക്കട്ടെ,
ഏ പൊരിച്ചോ?
സംസാരിക്കാൻ കഴിയുന്നില്ല ശരിക്കും പറഞ്ഞാൽ.
ഒന്ന് പൊരിച്ചു തരുമോടാ
അപ്പം അങ്ങനെ അവിടെ ഒരു വാഴക്കൂമ്പുണ്ട്, അപ്പോൾ അത് പൊട്ടിച്ചോന്നാണ് അമ്മ എന്നോട് പറഞ്ഞത്.
വാഴക്കൂമ്പിന്റെ?
കുഞ്ഞപ്പൂണ്ട് വേണ്ട
കുഞ്ഞപ്പ പോയില്ലേ?
പോയി. ഞോള് വന്നിട്ടൊന്നും കൊണ്ടുപോയി പോയിച്ചാ നിങ്ങൾക്ക് മതിയല്ലോ. നിങ്ങൾക്ക് വിൽക്കണ്ട, നിങ്ങൾക്ക്.
ഒരിക്കലേക്ക്
പുതുണ്ട്.
ചെറിയ ചള്ളു പോലത്തെ വെള്ളം.
അപ്പോൾ പിന്നെ അവിടെ പഴുത്ത പപ്പങ്കായി ഉണ്ടായിരുന്നു. പപ്പങ്കായി കപ്പളങ്ങ എന്നെല്ലാം പറയും, കപ്പക്കായി. അപ്പോൾ ഇതവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് അമ്മ പറഞ്ഞു നിൽക്ക് മുറിച്ച് തരാമെന്ന് പറഞ്ഞു. അപ്പോൾ അത് നല്ലോണം പഴുത്തിട്ടുണ്ടായിന്. അപ്പോൾ അങ്ങനെ ഇങ്ങനെ കറുമുറാൻ തിന്നാൻ പറ്റുന്ന ആ ഒരു പാകമുണ്ടല്ലോ, എനിക്ക് അങ്ങനെയുള്ള കപ്പക്കായി ഭയങ്കര ഇഷ്ടം കേട്ടോ. അപ്പോൾ അത് മുറിച്ച് തരാമെന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ അത് മുറിച്ച് നമ്മളെല്ലാവരും കഴിച്ചു. അപ്പോൾ അമ്മ പറഞ്ഞു അവിടെ ഒരു പപ്പങ്കായി ഉണ്ട്, വേണമെങ്കിൽ കൊണ്ടുപോയിക്കോന്ന്. അങ്ങനെ ഞാൻ ആ പപ്പങ്കായി മേടിച്ചു. പിന്നെ ഈ വാഴക്കൂമ്പും പപ്പ എല്ലാം കിട്ടി. അപ്പോൾ പിന്നെ നമ്മൾ ഈ പലകത്തി കൊണ്ടാട്ടോ മുറിക്കുന്നത്. അമ്മയ്ക്കെല്ലാം അതിനെക്കൊണ്ട് നല്ല വശമുണ്ട് മുറിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മൾ വീട്ടിൽ വന്നൊരു മാഗിയൊക്കെ ഉണ്ടാക്കി കഴിച്ചു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.
വേണോ?
മോനും കുറച്ച് മാഗി കൊടുത്തു.
വേണോ? വേണോ?
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ.
എന്നാ ഇടുന്നേ,
അപ്പോൾ പിന്നെ എനിക്ക് കൂടുതൽ ഇന്നൊന്നും പറയാനില്ല.
ഇടട്ടെ?
അപ്പോൾ നമ്മൾ തിരിച്ച് വന്നപ്പോൾ തന്നെ ഏകദേശം അഞ്ചരയൊക്കെ ആയി.
ആ കഴിച്ചോ, മതി, അത്ര കഴിച്ചാൽ മതി കേട്ടോ. ആ
അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ കാണുന്നതിന് എല്ലാവർക്കും നന്ദി. അപ്പോൾ ഇനിയും കാണണം.
മാഗി ഇങ്ങനെ കഴിക്കണ്ട കേട്ടോ.
അപ്പോൾ ടാറ്റാ.